ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമങ്ങൾ നിർത്തിയില്ല എങ്കിൽ ഹൂതികളെ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കുമെന്ന് അമേരിക്ക. കലിയടങ്ങാതെ അമേരിക്ക. യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ US വ്യോമാക്രമണം തുടരുകയാണ്. 38 പേർ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് US നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും നാശം വിതച്ച ആക്രമണമാണിത് എന്നാണ് റിപ്പോർട്ടുകൾ. യമനിലെ റാസ് ഇസ ഫ്യൂൽ പോർട്ടിന് നേരെയാണ് USന്റെ ആക്രമണം നടന്നത്. ഹൂതികളുടെ ഇന്ധന വിതരണ ശൃംഖല തകർക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് US ആക്രമണം നടത്തിയത്. സംഭവത്തിൽ 38 പേർ കൊല്ലപ്പെട്ടെന്നും 102 പേർക്ക് പരിക്കേറ്റു എന്നുമാണ് ഹൂതികളുടെ അവകാശം. അതേസമയം മരണസംഖ്യ സംബന്ധിച്ച് US സൈനിക ആസ്ഥാനമായ പെന്റഗൺ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹൂതികളുടെ സാമ്പത്തിക അടിത്തറ തകർക്കുക എന്നത് ലക്ഷ്യമിട്ടാണ് റാസ് ഇസ ഫ്യൂൽ പോർട്ടിൽ ആക്രമണം നടത്തിയതെന്ന് US central command അറിയിച്ചു. ചെങ്കടലിലെ ചരക്ക് നീക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആക്രമണം നടത്തുന്ന ഹൂതികളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് US യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം തുടങ്ങിയത്. കഴിഞ്ഞ മാസം ആരംഭിച്ച ആക്രമണങ്ങളുടെ തുടർച്ചയായാണ് വ്യാഴാഴ്ച നടന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ ആക്രമണത്തിൽ 50 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹൂതികൾ ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിയില്ല എങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇസ്രയേൽ ഹമാസ് പോരാട്ടം രൂക്ഷമാകുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനുമെല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോക ശ്രദ്ധ നേടിയത്. യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന പലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ല എങ്കിൽ ഇസ്രയേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കുമെതിരെയും ആക്രമണം ഉണ്ടാവും എന്ന ഹൂതികളുടെ മുന്നറിയിപ്പിൽ തുടങ്ങിയ ആക്രമണം ഒരു വർഷത്തിലധികം പിന്നിടുകയാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽപാതയായ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടത്. ഹൂതികൾ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവ തുടങ്ങിയതോടെ ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവെക്കുകയായിരുന്നു. ഇത് ചരക്ക് നീക്കത്തെ അടക്കം ബാധിച്ചു. വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധിയിലേക്കും നയിച്ചു. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നത് എന്നും കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും ഇറാന്റെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉദാഹരണമാണ് എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. എങ്കിലും കപ്പലുകൾക്കെതിരെ ഹൂതികളുടെ ആക്രമണം തുടരുകയായിരുന്നു. ഇന്ത്യൻ പതാകയേന്തിയ കപ്പലുകൾക്കും ചെങ്കടലിൽ വെച്ച് ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ഹൂതികൾക്കുള്ള പിന്തുണ പിൻവലിച്ചില്ല എങ്കിൽ ഇറാനും പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നാണ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചത്. ട്രംപിനെ കലാപകാരി എന്ന് വിശേഷിപ്പിച്ചാണ് ഈ പ്രസ്താവനയ്ക്ക് ഇറാൻ മറുപടി നൽകിയത്. ഇറാന്റെ പിന്തുണയില്ലെങ്കിൽ ഹൂതികൾക്ക് നിലനിൽക്കാനാവില്ലെന്നും അതുകൊണ്ട് ഹൂതികൾ നടത്തുന്ന എല്ലാ ആക്രമണത്തിനും ഉത്തരവാദി ഇറാൻ ആയിരിക്കുമെന്നും US secretary Marco Rubio ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇറാന്റെ പിന്തുണയില്ല എങ്കിൽ ഹൂതികൾക്ക് ഇത്രകാലം ഈ ആക്രമണ പരമ്പരകളെ നീട്ടിക്കൊണ്ടു പോവാനാവില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. അല്ലാത്ത പക്ഷം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള തിരിച്ചടികളെ നേരിടേണ്ടി വരുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇറാന്റെ വിദേശ നയത്തിൽ ഇടപെടാൻ US-ന് അവകാശമില്ല എന്നായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രസ്താവിച്ചത്. കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുന്നത് വലിയ പ്രത്യാഘാതത്തിന് വഴിവെക്കുമെന്നും ഇപ്പോൾ തന്നെ രാജ്യങ്ങളുടെ ചരക്ക് വിതരണത്തെ ഇത് വൻതോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നുമാണ് അമേരിക്ക അവകാശപ്പെടുന്നത്.
അത്ര പ്രധാനപ്പെട്ടതാണ് ചെങ്കടൽ പാത. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും തമ്മിൽ വേർതിരിക്കുന്ന യമന്റെ അധീനതയിലുള്ള ബാബർ അൽ മാൻഡബിന്റെ പരിസരമാണ് ഹൂതികൾ കപ്പൽ ആക്രമണത്തിന് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം 20% ചരക്ക് നീക്കം ഇതുവഴിയാണ് നടക്കുക. മൊത്തം ലോക വ്യാപാരത്തിന്റെ 12% ചരക്കും ചെങ്കടൽ വഴി നീങ്ങുന്നുണ്ട്. ചെങ്കടലിൽ ഹൂതികൾ ചരക്ക് കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയതോടെ ഇതിന് പിന്നിൽ ഇറാനാണ് എന്ന് നേരത്തെയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. അന്നും ഇതിനെ നിഷേധിച്ച് ഇറാൻ രംഗത്തെത്തി. കപ്പലുകൾക്കെതിരെ ആക്രമണം കനത്തതോടെ ഇവയെ സംരക്ഷിക്കാനായി UK, Canada, France, Bahrain, Norway, Spain എന്നിവരടക്കം 20ഓളം രാജ്യങ്ങളുടെ പ്രതിരോധ സഖ്യത്തെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ നിയോഗിച്ചിരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്തണമെന്നും അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യങ്ങളൊന്നും കണക്കാക്കാതെ ഹൂതികൾ വീണ്ടും ചരക്ക് നീക്കത്തിൽ ഏർപ്പെടുമ്പോഴാണ് അമേരിക്കയുടെ കലിതുള്ളൽ തുടരുന്നത്. News desk Karma News.